ജനാധിപത്യത്തെ നോക്കി വീണ്ടും വീണ്ടും മുണ്ടുപൊക്കി കാണിക്കുകയാണ് മോദി ഭരണകൂടം. ലോക്സഭയിൽ ബഹളമുണ്ടാക്കിയതിന് സ്പീക്കർ ഓം ബിർള സസ്പെൻഡ് ചെയ്ത പതിനാല് എം പിമാരിൽ ഒരാൾ ആ സംഭവം നടക്കുമ്പോൾ സ്ഥലത്തേ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഡൽഹിയിൽ പോലും ഉണ്ടായിരുന്നില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള D M K M P S R Parthiban suspend ചെയ്യപ്പെട്ട പതിനാല് എം പിമാരുടെ കൂട്ടത്തിൽ തൻ്റെ പേര് കണ്ട് എവിടെയോ ഇരുന്ന് എസ് ആർ പാർത്ഥിപൻ ഞെട്ടി. ഞാൻ അവിടെയെങ്ങും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പാർലമെൻ്ററി കാര്യമന്ത്രി മാപ്പ് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാണ് എന്ന് പറഞ്ഞു. ആ കൂട്ടത്തിൽ പരിശോധിച്ചപ്പോൾ നിങ്ങളാണ് എന്ന് തോന്നിപ്പോയി, അതുകൊണ്ട് സസ്പെൻഡ് ചെയ്തതാണ് എന്ന് പറഞ്ഞു. ഒടുവിൽ ഓം ബിർളയോട് ആ പേര് സസ്പെൻഡ് ചെയ്തവരുടെ പട്ടികയിൽ നിന്ന് നീക്കണം എന്നാവശ്യപ്പെട്ടു. നോക്കൂ, എന്തൊരു വിരോധാഭാസമാണിത്. ഇന്ത്യയുടെ പാർലമെന്റ് എന്ന് പറയുന്നത് സംഘിസ്ഥാനാണ് എന്ന ധാരണയിൽ എന്തു തോന്നിയാസവും കാട്ടാമെന്ന നിലയിലേക്ക് B J P ഭരണകൂടം മാറിക്കഴിഞ്ഞു. എന്തിനു വേണ്ടിയാണ് ഈ പതിനാല് എം എൽ എമാർ എം പിമാർ ലോക്സഭയിലും ഒരു എം പി രാജ്യസഭയിലും സസ്പെൻഡ് ചെയ്യപ്പെട്ടത്? ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയ ഗുരുതരമായ സുരക്ഷാ വീഴ്ച. ആ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് മറ്റു നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടതിന്, ആ ആവശ്യം അംഗീകരിക്കാതെ വന്നപ്പോൾ അതിൽ പ്രതിഷേധിച്ചതിന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി രണ്ടു സഭകളിലുമെത്തി സംഭവിച്ചതിനെക്കുറിച്ച് വിശദീകരണം നൽകണം എന്ന് പറഞ്ഞതിന് ഒരു സാമാന്യ മര്യാദയല്ലേ അത്? ഇന്ത്യയുടെ പാർലമെൻറ്റിനകത്തേക്ക് രണ്ടു പേർക്ക് മറ്റ് അനധികൃതമായുള്ള വസ്തുക്കളുമായി കടന്നു കയറാൻ സാധിക്കുക, സന്ദർശക ഗാലറിയിൽ നിന്ന് എം പിമാരിക്കുന്ന സ്ഥലത്തേക്ക് ചാടുക, സ്പ്രേ ചെയ്യുക, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ആ വിഷയത്തിൽ എന്തുകൊണ്ട് സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നതിനെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി ഒരു വിശദീകരണം നൽകണമെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാതെ അതിനെതിരായി പ്രതിഷേധിച്ച ആളുകളെ പുറത്താക്കിക്കൊണ്ടാണോ ജനാധിപത്യത്തിൻ്റെ സംരക്ഷകരായി മാറേണ്ടത്? അതാണോ സാമാന്യ മര്യാദ? സാമാന്യ മര്യാദയൊന്നും ബി ജെ പിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ ആള് മാറി സസ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇത്തിരി കടന്നുപോയ ഏർപ്പാടാണ്. ഈ അഞ്ഞൂറ്റി നാൽപ്പത് പേരെയും അങ്ങനെ സ്പീക്കർക്കും മന്ത്രിമാർക്കും ഒക്കെ അറിയാമോ എന്നുള്ളത് വരട്ടെ, ഇതൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ നോക്കിയിട്ടാണല്ലോ നടപടിയെടുക്കുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളിൽ ആരൊക്കെയാണ് പ്രതിപക്ഷ നിരയിൽ നിന്ന് ബഹളമുണ്ടാക്കിയത് എന്ന് നോക്കി അവരെയാണ് സസ്പെൻഡ് ചെയ്യുന്നത്. രണ്ടു ഘട്ടങ്ങളിലായിട്ടാണ് സസ്പെൻഷനും വന്നത്. ആദ്യം വന്ന് അഞ്ച് പേരെ സസ്പെൻഡ് ചെയ്തു, പിന്നീട് വന്ന് ഒൻപത് പേരെ സസ്പെൻഡ് ചെയ്തു. കോൺഗ്രസ്സുകാർ ഒൻപത് പേർ, രണ്ട് സി പി എമ്മുകാരുണ്ട്, ഒരു സി പി ഐക്കാരനുണ്ട്, രണ്ട് ഡി എം കെക്കാരുണ്ടായിരുന്നു, ഒരു ടി എം സിയുടെ എം പി ഉണ്ടായിരുന്നു. അതിലാണ് ഒരു D M K M P ആ സ്ഥലത്ത് പോലും ഇല്ലായിരുന്നുവെന്ന് അദ്ദേഹം പറയുമ്പോഴാണ് ഇവർ തിരിച്ചറിയുന്നത്.
അങ്ങനെ സസ്പെൻഷനിൽ തൻ്റെ പേര് കണ്ട് സ്ഥലത്തില്ലാത്ത ആളെ സസ്പെൻഡ് ചെയ്തതിന് എന്തിന് എന്തിന് എന്ന് ചോദിക്കുമ്പോഴാണ് പാർലമെന്ററി കാര്യമന്ത്രിക്ക് ബോധമുണ്ടാകുന്നത്. അവരാണല്ലോ പരിശോധിച്ചിട്ട് റിപ്പോർട്ട് നൽകുന്നത് സ്പീക്കർക്ക്, ഇതാ ഇവരിവരൊക്കെ, എന്നിട്ടാണല്ലോ വന്ന് പ്രമേയമൊക്കെ അവതരിപ്പിക്കുന്നത്. ഇപ്പം ലോക്സഭയിലും രാജ്യസഭയിലും ഭൂരിപക്ഷമുണ്ട് എന്ന് കരുതി എന്തു തോന്നിയാസവും ആകാമോ? അവർ അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ ഉന്നയിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയം, പാർലമെന്റിന് നേർക്ക് രണ്ടാമത്തെ വട്ടമാണ് ഇത്തരത്തിൽ ഗുരുതരമായ സുരക്ഷാ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ആക്രമണമുണ്ടാകുന്നത്. ഒന്ന് കഠിനമായിരുന്നു, ഇന്ത്യയാകെ ഞെട്ടിപ്പോയ ആ സംഭവം. അന്നും സുരക്ഷാ വീഴ്ചയുണ്ടായി, ഗുരുതരമായ ഇന്റലിജൻസ് വീഴ്ചയുണ്ടായി എന്നുള്ള ആരോപണം വന്നു. ഭരിച്ചിരുന്നത് ബി ജെ പി ആണേ. ഇപ്പോഴും അതുതന്നെയാണ്, ഗുരുതരമായ സുരക്ഷാ വീഴ്ച. ആ സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമെന്ത് എന്നുള്ളതിന് ഉത്തരം പറയണ്ടേ? എം പിമാർ കയറുന്ന വാതിലുകളിൽ കൂടി തന്നെയാണ് ബാക്കിയുള്ള ആളുകളുമൊക്കെ അതിലെ കൂടെ തേരാപ്പാര നടക്കുന്നത് എന്നുള്ള ആക്ഷേപം ഉയരുന്നു. മെറ്റൽ ഡിറ്റക്ടറുകൾ അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ട്. പക്ഷേ ആ ഡിറ്റക്ടറുകളെല്ലാം കടന്നാണ് ഷൂവിനുള്ളിൽ ഈ സ്പ്രേ കാനിറ്റൈസറുകളും ഒളിപ്പിച്ച് രണ്ടുപേർക്ക് അതിനകത്തേക്ക് കടക്കാൻ സാധിച്ചത്. ഒരു നാണയത്തുട്ട് പോലും കൊണ്ടുപോകാൻ സാധിക്കില്ല അകത്തേക്ക് സന്ദർശകരായി എത്തുന്നവർക്ക്. അത്തരത്തിൽ മെറ്റൽ ഏതെങ്കിലും ഒരു സാധനമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പിടികൂടാൻ കഴിയുന്ന സംവിധാനമുണ്ട് എന്നൊക്കെ കൊട്ടിഘോഷിച്ചിരുന്ന ഇടത്ത് രണ്ടുപേർ കൂളായി കടന്നു വരുന്നു. അവർ സന്ദർശക ഗാലറിയിൽ നിന്ന് എടുത്തു ചാടുന്നു. എം പിമാർക്കു നേരെ ആ സ്പ്രേ പ്രയോഗിക്കുന്നു. സ്പ്രേ ആയതുകൊണ്ട് കുഴപ്പമില്ല, ഇതുപോലെ ഷൂവിനുള്ളിൽ സൂക്ഷിച്ചു കൊണ്ടുവരുന്ന സംഗതിക്കുള്ളിൽ മറ്റെന്തെങ്കിലും ആയിരുന്നെങ്കിൽ എന്തെല്ലാം സാധ്യതകളുണ്ട്. പക്ഷേ ആ സമരം ചെയ്തവർക്ക് അങ്ങനെയൊന്നുമുള്ള ലക്ഷ്യമുണ്ടായിരുന്നില്ല. ഇവിടുത്തെ സുരക്ഷാ വീഴ്ചകൾ ബോധ്യപ്പെടുത്തുക, ഏകാധിപത്യ പ്രവണതകൾക്കെതിരെ പ്രതിഷേധിക്കുക, തൊഴിലില്ലായ്മയ്ക്കെതിരായിട്ടുള്ള സന്ദേശം കൈമാറുക, അതൊക്കെയാണ് അവർ ഉദ്ദേശിച്ചത് എന്നാണ് ഇപ്പോൾ ബോധ്യമാകുന്ന കാര്യം. ഒരു രാഷ്ട്രീയ സംഘടനയുമായി ബന്ധമില്ല എന്നവർ പറയുമ്പോഴും ഒരു ബി ജെ പി എം പിയുടെ പാസിന്മേൽ അവരവിടെ എത്തുകയാണ്. ആ ബി ജെ പി എം പിയോട് ഈ സഭയ്ക്കകത്തൊരു വിശദീകരണമെങ്കിലും ചോദിക്കണ്ടേ? ആ എം പിയെ ഒരു ദിവസത്തേക്കെങ്കിലും മാറ്റി നിർത്താനുള്ള ഒരു തീരുമാനമെടുക്കണ്ടേ? അതെങ്ങനെ സംഭവിക്കും? ഇന്ത്യയുടെ അഭിമാന വനിതാ താരങ്ങളെ പീഡിപ്പിച്ചു എന്നുള്ള ആരോപണം ഉയർന്ന മനുഷ്യൻ ഇപ്പോഴും അവിടെ ബി ജെ പിക്കാരുടെ കൺകണ്ട ദൈവമായി ഇരിപ്പുണ്ട്. ഒരു മുസ്ലിം എം പിയെ, മുസ്ലിം മതവിഭാഗത്തെ അതിനിന്ദ്യമായ ഭാഷയിൽ ആക്ഷേപിച്ച ഒരാൾ ബി ജെ പിക്കാരുടെ കൺകണ്ട ദൈവമായി ആ സഭയ്ക്കകത്തിരിപ്പുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലൊരു എം എൽ എ പോക്സോ കേസിൽ ശിക്ഷിച്ചിട്ടുണ്ട്. ഇനി അയാളെയും ജയിലിൽ നിന്നെങ്ങാനും ഇറങ്ങി വന്നാൽ ബി ജെ പിക്കാർ ചിലപ്പോൾ മുഖ്യമന്ത്രിയായി വരെ വാഴിച്ചേക്കാം. അമ്മാതിരി ഐറ്റംസാണ്. അവരിൽ നിന്ന് നീതിയും ന്യായവും ഒന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ പാർലമെന്റിനകത്ത് ഹാജർ പോലും ഉണ്ടായിരുന്നില്ലാത്ത ഒരു എം പിയെ സസ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അതിൽ പരം ഇവരുടെ ഗതികെട്ട അവസ്ഥ എന്താണ് എന്നുള്ളതിന് തെളിവ് വേണമോ? ഇവർ പിന്നെ എന്തിനെയാണ് മാനിക്കുന്നത്? പാർലമെന്റിനകത്ത് ഇല്ലാത്ത ഒരു എം പിക്ക് സസ്പെൻഷൻ കൊടുക്കുക, ആ സസ്പെൻഷന് കാരണമായ വിഷയങ്ങളിലേക്കൊന്നും കടക്കാനേ സാധിക്കില്ല. കാരണം അനാവശ്യം. ഇനി പ്രതിപക്ഷ നിരയിലുള്ള നൂറ്റി അറുപത് എം പിമാരെയും സസ്പെൻഡ് ചെയ്ത് ഇത് ഞങ്ങളുടെ മാത്രമാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നോ എന്നറിയില്ല. കാരണം കുറേ അജണ്ടകൾ നടപ്പിലാക്കാനുണ്ടല്ലോ. അതിന് ഇവരെയൊക്കെ അങ്ങ് സസ്പെൻഡ് ചെയ്താൽ, ഈ സമ്മേളന കാലയളവിൽ അങ്ങ് സസ്പെൻഡ് ചെയ്ത് വിട്ടാൽ പിന്നെ പാടൊന്നുമില്ല. സ്വന്തമായി പാടി പുകഴ്ത്തലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി മോദിയാണെങ്കിൽ പ്രതിപക്ഷം ഇല്ലാത്ത അവസരം നോക്കി ആണല്ലോ സ്വാഭാവികമായി സഭയിലേക്ക് എത്തുക. സഭയിലിരിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് എന്തോ ചതുർത്ഥി പോലെയാണ്. തള്ളുക, തള്ളിമറിക്കുക. അവിടെ പാർലമെന്റിൽ ഏറ്റവും ഗൗരവമുള്ള വിഷയത്തിൽ ചർച്ചകൾ നടന്നപ്പോൾ പോലും, മണിപ്പൂർ വിഷയത്തിൽ ചർച്ച നടന്നപ്പോൾ പോലും അതിനകത്ത് ഹാജരാകാത്ത ആളാണ്, മറുപടി പറയാൻ വേണ്ടി മാത്രം വന്നയാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇടത്ത് എല്ലാ എം പിമാരെയും സസ്പെൻഡ് ചെയ്ത് കാര്യങ്ങൾ തങ്ങളുടെ വഴിക്കാക്കി കളയാമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതേക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യയുടെ ജനാധിപത്യ ശ്രീകോവിലിനകത്ത് നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത്. അത് ചോദ്യം ചെയ്തവരെ പുറത്താക്കുന്നത് വേറൊരു ദുരന്തം. ആ പുറത്താക്കിയവരിൽ സ്ഥലത്ത് പോലും ഇല്ലാതിരുന്നവർ ഉണ്ടായിരുന്നു എന്നുള്ളത് അതിനേക്കാൾ വലിയ ദുരന്തം.
Honorable members, few notices of adjournment motion have been received on different subjects. Honorable Speaker has disallowed all the notices of adjournment motion.